നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് നാല് മണി പലഹാരം ഉണ്ടാക്കാം. അതിനുവേണ്ടി ഒരു കപ്പ് പച്ചരി പൊടി എടുത്തിട്ടുണ്ട്. ചാവൽക്ക് ആട്ടാന്ന് പറയുന്നു ഇവിടെ. അതേ കപ്പിന് തന്നെ രണ്ട് കപ്പ് വെള്ളം എടുത്ത് ചീഞ്ചട്ടിയിൽ ഒഴിച്ച് കൊടുത്ത് ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കാം. വെള്ളം തിളക്കുമ്പം കാൽ ടീസ്പൂൺ നല്ല ജീരകം ചേർത്ത് കൊടുക്കുക. കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് അരിപ്പൊടി ഇട്ട് കൊടുക്കണം. തിളച്ച വെള്ളത്തിൽ ഗ്യാസ് ഫ്ലെയിം കുറച്ച് വെക്കണം. ഇപ്പോൾ പൊടി ഇട്ടപാടെ നല്ലപോലെ ഇളക്കണം. ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. അരമുറി തേങ്ങ ചിരവിയത് ഇതും കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നല്ലപോലെ ഒന്ന് പിന്നെയും ഇളക്കി എല്ലാം കൂടി മിക്സ് ചെയ്യണം. ഗ്യാസ് ഓഫ് ചെയ്യുക. ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. കുറച്ചൊന്ന് ചൂട് ആറട്ടെ, അധികം ചൂടാറാൻ പാടില്ല. നമുക്കൊരു ഷേപ്പ് ഉണ്ടാക്കിയെടുക്കണം. അതിനു വേണ്ടി ഒരു സ്റ്റീലിൻ്റെ ബൗൾ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഏത് ഷേപ്പിലുള്ള ബൗൾ വേണമെങ്കിലും എടുക്കാം. ഇനി ഈ ബൗളിലേക്ക് നിറച്ച് കൊടുക്കണം. ഈ പലഹാരത്തിന് പേരൊന്നുമില്ല, ഞാനിങ്ങനെ ഉണ്ടാക്കുന്നതാണ്. നല്ല ടേസ്റ്റ്, നല്ല മണമായിരിക്കും കഴിക്കാൻ. ഇതുപോലെ ഫുൾ നിറച്ചെടുക്കാം. സ്പൂണും കൊണ്ട് അമർത്തി ഇനി ഒരു പ്ലേറ്റിലേക്ക് തട്ടി കൊടുക്കാം. ഇതുപോലെ രണ്ടാമതും ആയി. അങ്ങനെ മൂന്നാമത്തേത് നമുക്ക് ഇങ്ങനെ മറിച്ച് എടുക്കാം.
അങ്ങനെ നാലെണ്ണം ഉണ്ടാക്കി. നമുക്ക് ഇഡ്ഡലി പാത്രത്തിൽ വെള്ളം ഒഴിച്ച് ഇഡ്ഡലി തട്ടും വെച്ച് കൊടുത്ത് ഇനി വാഴേൻ്റെ ഇല വെച്ച് കൊടുക്കണം. വാഴേൻ്റെ ഇല ഒരു നല്ല മണത്തിന് നല്ല ടേസ്റ്റിന് വേണ്ടി ഞാൻ വെക്കുന്നതാണ്. നമ്മൾ ഈ സെറ്റ് വെച്ച് കൊടുക്കുക. നമ്മളെ നാല് മണി പലഹാരം ഇനി ഇലയും കൊണ്ട് തന്നെ ഒന്ന് അടച്ചു വെക്കാം. ഗ്യാസ് ഓൺ ചെയ്ത് അടുപ്പത്ത് വെക്കാം. ഒരു ഇരുപത് മിനിറ്റ് നേരത്തേക്ക് വേകട്ടെ. ഇരുപത് മിനിറ്റ് നേരം വരെ വെന്ത് തുറന്ന് നോക്കാം. ഗ്യാസ് ഓഫ് ചെയ്ത് ഇപ്പം തണുത്തിട്ടുണ്ട്. നല്ല മണം വരുന്നുണ്ട്. ജീരകത്തിൻ്റെയും തേങ്ങേൻ്റെയും ആ വാഴയിലേൻ്റെയും എല്ലാം കൂടിയുള്ള നല്ല സൂപ്പർ പലഹാരം ഉണ്ടാക്കിയിട്ടുണ്ട്. ചിക്കൻ കറീൻ്റെ കൂടെയും മട്ടൻ കറീൻ്റെ കൂടെയും എല്ലാം കഴിക്കാം. അല്ലെങ്കിൽ വെറുതെ ചായേൻ്റെ കൂടെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം. സൂപ്പറായിരിക്കും, എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.